ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാൻവി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ അഗ്ലോണിമ ചെടികൾ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റി ആയിട്ട് ഒരു പോട്ടിൽ എങ്ങനെ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചിരുന്നത്. അപ്പോൾ അഗ്ലോണിമയിലെ കുറച്ച് കളക്ഷൻസാണ് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഈ കാണുന്നതൊക്കെ. അഗ്ലോണിമ നല്ല രീതിയിൽ തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ചില കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ അഗ്ലോണിമ ചെടിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത് ഇത്തരത്തിലുള്ള നമ്മുടെ നല്ല വെറൈറ്റികൾ കാണാൻ ഭംഗിയുള്ളതും അതേപോലെ ഇത്തരത്തിൽ കളർ വേരിയേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റികളൊക്കെ നമ്മൾ അധികം മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുക. അതേപോലെ ഡയറക്റ്റ് വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുക. അപ്പം പാർഷ്യലി വെളിച്ചം കിട്ടുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് നമുക്ക് വൈകുന്നേരത്തെ ഒരു വെയിൽ, ഒരു 3 മണിക്ക് ശേഷമുള്ളൊക്കെ വെയിൽ കൊള്ളുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റുകളൊക്കെ സെറ്റ് വെച്ചിട്ടുള്ളത്. അതേപോലെ പോട്ടുകൾ സെലക്ട് ചെയ്യുകയാണെങ്കിലും അതിൽ വളം ചെയ്യുന്നതൊക്കെ കുറഞ്ഞ രീതിയിൽ മാത്രം മതി. ചെറിയ പോട്ടുകളായാലും കുഴപ്പമൊന്നുമില്ല. വളം നമ്മൾ എടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണും കുറച്ച് ചകിരിത്തൊണ്ടും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് തന്നെയാണ്. ഓവർ നമ്മൾ വളവും ഈ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് ഫസ്റ്റ് നമ്മൾ ചെടികൾ നടുകയാണെങ്കിൽ ചെടികൾ കേടായി പോകാനും അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ബാക്കിയുള്ള ഇൻഡോർ ചെടികളുടെ ഒക്കെ കൂടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അതുകൂടാതെ പുറത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അഗ്ലോണിമയുടെ കുറച്ച് പ്ലാന്റ്സാണ്. അഗ്ലോണിമ സ്നോ വൈറ്റും മറ്റ് വെറൈറ്റികളൊക്കെ ഉണ്ട്. അതിൻ്റെ തണ്ടുകൾ നട്ട് നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുള്ള തൈകളാണ്. അപ്പോൾ തണ്ട് മുറിച്ച് നട്ടാൽ വളരെ ഈസി ആയിട്ട് വളരുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മുടെ അഗ്ലോണിമ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെറിയ പോട്ടുകളൊക്കെ എടുത്ത് അത് മണ്ണ് നിറച്ച് ഇതേപോലെ ചെറിയ കട്ടിങ്ങുകളൊക്കെ വെച്ച് മുളപ്പിച്ചെടുത്തതാണ്. ഇനി ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് നല്ല പോട്ടിലേക്ക് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അഗ്ലോണിമയുടെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, അഗ്ലോണിമ വളരുന്നതനുസരിച്ച് ഒരടിയൊക്കെ ഹൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ തലഭാഗം നമ്മൾ തണ്ടോ മുറിച്ച് മാറ്റി പുതിയ പോട്ടിൽ വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് കുറേ തൈകൾ കിട്ടുക. അതേപോലെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് കുറേ ശാഖകൾ വന്ന് ആ അഗ്ലോണിമ പ്ലാന്റ് ഒന്ന് ബുഷിയായിട്ട് മാറും. നമ്മൾ വാങ്ങിക്കുന്ന ചെടികളൊക്കെ ഒറ്റ തണ്ട് മാത്രം അത് വളർന്നങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് നമ്മളതിൻ്റെ തലഭാഗം അതേപോലെ തണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് നമ്മൾ മണ്ണിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നടുന്നൊരു ചെടി നമുക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് കുറേ ശാഖകൾ വന്നിട്ട് ആ ചെടി ഒന്ന് ബുഷിയായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കുറച്ച് ചെടികൾ ഇതേപോലെ നമ്മുടെ സ്നോ വൈറ്റ് ആയാലും മറ്റ് വെറൈറ്റികളായാലും ഒക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ചെറിയൊരു പോട്ടിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അഗ്ലോണിമയുടെ സ്നോ വൈറ്റാണ്. നമ്മൾ തണ്ടുകളിലൊക്കെ നിറയെ വേര് വന്നിട്ടുണ്ട്. അതേപോലെ പുതിയ ലീഫുകളും പുതിയ മുകുളങ്ങളൊക്കെ ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. അതിന് വേണ്ടി നമ്മളൊരു പോട്ടും കൂടി എടുക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ചെറിയ തൈകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്.
അഗ്ലോണിമ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാമെങ്കിലും പാർഷ്യലി ഒരു വെളിച്ചം അത്യാവശ്യമാണ് ഈ ചെടികൾക്ക്. അപ്പം നമ്മൾ ഒരു കളർ പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഒഴിവാക്കി കളയുന്ന വേസ്റ്റ് ബോട്ടിൽ, നമ്മുടെ വാട്ടർ ബോട്ടിലൊക്കെ അതിന് വേണ്ടി എടുക്കാം. അതൊന്ന് കട്ട് ചെയ്തൊന്ന് ഇതേപോലെ ഒരു ഭംഗിയായിട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ പ്ലാന്റ് വെക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചാണകപ്പൊടി മണ്ണും തന്നെയാണ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പ്ലാന്റ് നട്ടു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മണ്ണെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ പച്ചക്കറി ചെടികളൊക്കെ നട്ടിട്ടുള്ള ബാക്കി വേസ്റ്റ് വന്നിട്ടുള്ള മണ്ണുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഓവർ വളമൊന്നും വേണ്ട, ഇത്തരത്തിൽ നല്ലൊരു പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് അഗ്ലോണിമയുടെ കളക്ഷൻസാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അഗ്ലോണിമയ്ക്ക് അത്യാവശ്യം വേണ്ടത് നമ്മൾ വെളിച്ചം, ചെറിയൊരു വെളിച്ചം, അതേപോലെ നനച്ച് കൊടുക്കുക, ചെറിയ രീതിയിൽ തണുപ്പുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കുകയൊക്കെയാണ് ഈ ഒരു പ്ലാന്റ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.